അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ, കണ്ണ് കരിങ്കല്ലും പൊളിക്കും, കണ്ണ് ചട്ടിയിലാക്കും എന്നൊക്കെ. മറ്റുള്ളവരുടെ അസൂയ, കുശുമ്പ് അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ആ നെഗറ്റിവിറ്റി നമ്മളെ അഫക്റ്റ് ചെയ്യുന്നുള്ളത്. പണ്ട് ഞാനും ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഞാനും പറയാറുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ വല്ല കല്യാണങ്ങൾക്കൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് നമുക്ക് വയ്യാതാവുമ്പോൾ, എനിക്ക് വയ്യാതാവും, എനിക്കൊരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് വന്നാൽ എനിക്ക് വയ്യാതാവും. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഉമ്മയും അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ പറയാറുണ്ട്, അതിനാരെങ്കിലും കണ്ണ് കിട്ടിയതായിരിക്കും, അങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയും, പിന്നെ ഐശ്വര്യ റായിൻ്റെ അനിയത്തിയല്ലേ എനിക്കിങ്ങനെ കണ്ണ് കിട്ടാനായിട്ട്, നമ്മളൊക്കെ ഇതൊക്കെ എന്തും അതിലൊക്കെ ഒന്നും വിശ്വസിക്കണ്ട, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആക്ച്വലി നമ്മളുടെ അടുത്ത് മറ്റൊരാൾക്ക് അസൂയ ഉണ്ടാവാൻ വേണ്ടി നമ്മളിങ്ങനെ വലിയ സംഭവങ്ങൾ നേടണമെന്നൊന്നുമില്ല. നമ്മൾ നോർമലി ജീവിച്ച് പോവുകയാണെങ്കിലും മറ്റു പലർക്കും നമ്മുടെ ലൈഫിനെ കാണുന്ന സമയത്ത് അതിലെന്തൊക്കെയോ പോസിറ്റീവ്സ് ഉണ്ട് എന്ന് തോന്നുകയും ഈ തോന്നുന്ന ആളുകൾ നമ്മളുടെ അടുത്തൊരു നെഗറ്റീവ് വൈബ്രേഷൻ തരികയും ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് ഈ സാധനം കിട്ടും കേട്ടോ. ശരിക്കും ഇസ്ലാമിൽ, അതായത് ദീനിൽ ഇത് ഈ ഒരു കാര്യം പറയുന്നുണ്ട് കണ്ണിനെ കുറിച്ചിട്ട്. അപ്പോൾ അതും കേട്ടു. അതേപോലെ തന്നെ സൈക്കോളജിയിലും നമ്മൾക്ക് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, മൈൻഡ് പവറിലും നമുക്ക് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലായിടത്തുനിന്നും ഇത് കേട്ടപ്പോഴാണ് എനിക്കിതിലൊരു ചെറിയ വിശ്വാസം ഉണ്ടായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അത് തന്നെയാണ്. എങ്ങനെയാണ് നമ്മളോട് അസൂയയുള്ള കുറച്ച് ആൾക്കാരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക, അതിൻ്റെ ഒരു 10 ലക്ഷണങ്ങൾ നമ്മളിന്ന് പറയുന്നുണ്ട്. ഈ 10 ലക്ഷണമുള്ള എല്ലാവരും നിങ്ങളോട് അസൂയയുള്ള ആൾക്കാരെന്നല്ല, കോമൺലി നിങ്ങൾക്ക് അങ്ങനെ ഒരാളുടെ അടുത്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ആൻഡ് അടുത്ത വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, അതിന് കുറച്ച് ടിപ്സും കൂടെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മാക്സിമം ചുരുക്കി, മാക്സിമം സ്ലോ ആയിട്ട്, അതായത് എൻ്റെ സംസാരത്തിന് സ്പീഡ് കൂടുതലാണെന്ന് കുറേ ആൾക്കാർ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. എന്നാലും എനിക്കത് അങ്ങനെ സംസാരിച്ചാലാണ് ശരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒന്ന് ഒതുക്കി സംസാരിക്കാൻ ഞാൻ ശ്രമിക്കാം. ആൻഡ് വേറൊരു കാര്യം എന്താ വെച്ചാൽ, അഥവാ ലെങ്ത്ത് കൂടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ക്ഷമിക്കണം. കാരണം ഞാനൊരു കോണ്ടൻറ്റ് ചെയ്യുന്നത് നിങ്ങൾക്കും കൂടെ മനസ്സിലാവുകയും നിങ്ങളുടെ ലൈഫിൽ അത് ഉപകാരപ്പെടുകയും ചെയ്യണം എന്നുള്ളൊരു ഇൻറ്റൻഷനോട് കൂടിയാണ്. അല്ലാണ്ട് ഞാൻ ചുമ്മാ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നു, എൻ്റെ വീഡിയോക്ക് റീച്ച് ഉണ്ടാക്കണു, എൻ്റെ പേഴ്സണൽ ഗെയിൻ മാത്രമല്ല ഞാൻ നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്കിഷ്ടമുള്ള ഒരുപാട് കോണ്ടൻറ്റ് എനിക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ നിങ്ങൾക്കും കൂടെ ഒരു ഉപകാരം ഉണ്ടാവണം ഈ ഒരു വീഡിയോയിൽ നിന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോ ഈ വീഡിയോക്ക് ലെങ്ത്ത് കൂടുകയാണെങ്കിൽ ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് മാപ്പ് പറയണം. Really very sorry. എൻ്റെ മാക്സിമം ഞാൻ ചുരുക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, എന്താണ് അസൂയ? മറ്റൊരാൾക്ക് നമ്മളോട് അസൂയ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റണം അല്ലേ, എന്താണ് അസൂയ എന്നുള്ളത്. ഏതെങ്കിലും ഒരു മേഖലയിൽ ഏതൊരാളും നമ്മളൊക്കെ ആഗ്രഹിക്കുക നമ്മൾ ഉയർന്നു വരണം എന്നുള്ളതാണ്. ഈ നമ്മൾ ഉയർന്നു വരണം എന്നുള്ളതിൻ്റെ അപ്പുറം എനിക്ക് എല്ലാവരെയും മേലെ നിൽക്കണം. ഇപ്പം നിങ്ങൾ ഒരു വീട്ടമ്മയാണെന്നുണ്ടെങ്കിൽ ആസ് എ വീട്ടമ്മ അല്ലെങ്കിൽ ആസ് എ ഹൗസ് വൈഫ് എല്ലാവരെയും കാളും മേലെയുള്ള നല്ല വീട്ടമ്മ ഞാനായിരിക്കണം, ഏറ്റവും ടോപ്പിലുള്ള. ഇനി നിങ്ങളൊരു പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്ത് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഞാൻ, അതായത് മറ്റൊരാൾ എന്നേക്കാൾ താഴെ നിൽക്കണം, അയാൾ എന്നേക്കാൾ ഉയരുന്ന സമയത്ത് ഉള്ളിലുണ്ടാവുന്ന ഒരു വേദന, ഒരു മിടുമിടുപ്പ്, ആ ഒരു മിടുമിടുപ്പ് അല്ലെ എന്താ പറയുക, ചങ്കിലൊരു നീറ്റലെന്ന് പറയില്ലേ, വേറൊരാൾ നന്നാവുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു നീറ്റൽ, ആ ഒരു നീറ്റൽ നിങ്ങളുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ അസൂയ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരാൾ കാറ് വാങ്ങിച്ചു എന്ന് പറയുമ്പോൾ നമുക്കൊരു അസൂയ, അല്ലെങ്കിൽ ഒരാളൊരു വീട് വെച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ചങ്കിലൊരു മിടിമിടുപ്പ്, ആ ഒരു മിടിമിടുപ്പിന് പറയുന്ന പേരാണ് ഗൈസ് ഈ അസൂയ എന്നുള്ളത്. അപ്പോൾ ആ ഒരു സാധനം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ മിടിമിടുപ്പ് ഇങ്ങനെ കുറയ്ക്കുക, അതെടുത്ത് മാറ്റുക, നമുക്കത് വേണ്ട. ആ ഒരു നീറ്റൽ നമ്മുടെ ഉള്ളിലുള്ള കാലത്തോളം നമ്മളിലോട്ട് നല്ലതൊന്നും അട്രാക്റ്റഡ് ആവില്ല. അപ്പോൾ അത് അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മളത് കൊണ്ടുനടക്കാൻ പാടില്ല, അത് നമ്മൾ ആദ്യം എടുത്ത് മാറ്റുക. അപ്പോൾ നമുക്ക് അസൂയകൾ പലതരമുണ്ട്. ആ പലതരമുള്ള അസൂയകളെ ഒന്ന് നോക്കി കണ്ടാലോ. First thing professional jealousy. അതായത് എന്നേക്കാൾ ഒരു പൊടിക്ക് മേലെ നിൽക്കുന്ന ഒരാളെ കാണുന്ന സമയത്ത് എനിക്ക് ഭയങ്കര അസൂയ. ജോലി സ്ഥലത്ത് കേട്ടോ. ഇപ്പം എനിക്ക് എൻ്റെ മാനേജറോട് അസൂയ, എനിക്ക് എൻ്റെ തൊട്ട് മേലെ നിൽക്കുന്ന ആളോട് അസൂയ, അയാൾക്ക് ഇത്ര ശമ്പളം കിട്ടുന്നു, എനിക്ക് ശമ്പളം കുറവാണ്, അങ്ങനെ കുറേ ഒരു പ്രൊഫഷണൽ ജലസി വരും അല്ലേ. അവർ ആ ഒരു ജോലി കിട്ടി, അയ്യോ എൻ്റെ അതേപോലെ വന്നവളാണ്, അവൾക്ക് എന്നേക്കാൾ മുന്നേ പ്രൊമോഷൻ കിട്ടി, അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നീറ്റിൽ വരുന്നുണ്ടെങ്കിൽ അതാണ് പ്രൊഫഷണൽ ജലസി. അടുത്തതാണ് സോഷ്യൽ ജലസി. നമ്മളൊരു കൂട്ടത്തിൽ നിൽക്കുകയാണ്, ആ കൂട്ടത്തിൽ നിങ്ങളെല്ലാവരും നിൽക്കുന്ന സമയത്ത് വേറൊരാൾ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആവുക. ആയി ശരി, അതെങ്ങനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കുക അല്ലേ. നമ്മളൊരു കൂട്ടത്തോടെ നിൽക്കുകയാണ്, വേറൊരാളാണ് സെൻറ്റർ ഓഫ് അട്രാക്ഷൻ, അയാളിലോട്ടാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്, അയാളുടെ അടുത്താണ് എല്ലാവരും സംസാരിക്കുന്നത്, അയാളെയാണ് എല്ലാവരും ഹഗ് ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു നീറ്റിൽ, അയ്യോ എന്നാരും ശ്രദ്ധിക്കുന്നില്ലല്ലോ, ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് എന്നെ ശ്രദ്ധിക്കുക എന്ന് പറയുന്ന ഒരു ത്വര നമ്മുടെ ഉള്ളിൽ നമ്മൾ പോലും അറിയാതെ വരുന്നു. അപ്പം അത് എന്നെ ശ്രദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇനി മേലിൽ അവളെ ശ്രദ്ധിച്ച് പോവരുത് എന്നൊരു സാധനം നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ അതാണ് സോഷ്യൽ ജലസി. മൂന്നാമത്തെ പോയിന്റാണ് മെറ്റീരിയൽ ജലസി എന്ന് പറയുന്നത്. ഈ മെറ്റീരിയൽ ജലസി എന്താണെന്നറിയോ? എൻ്റെ അമ്മാവൻ്റെ മോൾ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരി അല്ലെങ്കിൽ എൻ്റെ നാത്തൂൻ മുത്തശ്ശി ആരെങ്കിലും ഒരാളൊരു കാർ എടുത്തു, ഉടനെ എനിക്ക് കാറ് വേണം, അല്ലെങ്കിൽ എനിക്ക് അയ്യോ ശരി എൻ്റെക്കാളും നല്ല കാർ അവളെടുക്കേ, എന്നേക്കാളും നല്ല വീട് അവൾ വെക്കേ. നമ്മൾ മറ്റൊരാളുടെ ഉയർച്ച കാണുന്ന സമയത്ത് മാഷാ അല്ലാ അൽഹംദുലില്ലാ അള്ളാഹു ബറക്ക ചെയ്യട്ടെ എന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മൾ വേറൊരാൾ ഉയർന്നു വരുന്ന സമയത്ത് കണ്ട അവളത് വാങ്ങിച്ചു, എനിക്കത് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ എന്നൊരു സാധനം നമ്മുടെ ഉള്ളിൽ തോന്നുന്നുണ്ടെങ്കിൽ അതാണ് മെറ്റീരിയൽ ജലസി. നാലാമത്തെ പോയിന്റാണ് സിബ്ലിംഗ് ജലസി. നമ്മുടെ തന്നെ കൂടപ്പറപ്പുകൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ തന്നെ സിസ്റ്റർ ഇൻ ലോസ് അവർക്കൊക്കെ ഒരു ഉയർച്ച ഉണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കുത്തൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവർ ഓർണമെൻറ്റ്സ് വാങ്ങുമ്പോൾ അയ്യോ എനിക്കതില്ല, എന്നേക്കാൾ വലിയൊരു ഓർണമെൻറ്റ്സ് അവൾ വാങ്ങി, അല്ലെങ്കിൽ അവളുടെ കുട്ടികൾ പഠിച്ച് വലിയ നിലയിലെത്തി, എൻ്റെ കുട്ടികൾ ഇപ്പോഴും തീരെ പഠിക്കുന്നില്ല, അങ്ങനെ അങ്ങനെ നമ്മുടെ ഉള്ളിലൊരു കുത്തൽ. അവളുടെ കുട്ടികൾ ഇപ്പം നിങ്ങളെ ആരെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട് വിചാരിച്ചോ, ഇപ്പം നിങ്ങളൊരു യൂട്യൂബറാണ്, നിങ്ങൾ ഏൺ ചെയ്യുന്നുണ്ട്, അപ്പോൾ മറ്റൊരാൾ വന്നിട്ട് പറയാണ് എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്തിട്ട് അവളേക്കാൾ കൂടുതൽ ഏൺ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ ഫുൾ A+ വാങ്ങിക്കുന്നുണ്ട്, അപ്പം നിങ്ങൾ മറ്റൊരാൾ പറയാണ് എൻ്റെ കുട്ടീനെ ഏത് കോച്ചിങ് സെൻറ്ററിൽ വിട്ടിട്ടാണെങ്കിലും കുഴപ്പമില്ല, അവളുടെ കുട്ടി വാങ്ങിച്ചതുപോലെ ഫുൾ A+ എൻ്റെ കുട്ടിയും വാങ്ങിക്കണം. ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും അവരുടെ ഉള്ളിൽ എവിടെയോ നിങ്ങളുടെ അടുത്തുള്ള ഈ സിബ്ലിംഗ് ജലസി എന്ന് പറയുന്നൊരു സാധനം കിടക്കുന്നുണ്ട് എന്നുള്ളത്.
ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ അസൂയാലുക്കളുടെ 10 ലക്ഷണങ്ങളാണ്. 10 ലക്ഷണങ്ങളാണ്. ഓക്കെ, ഒന്നാമത്തെ ലക്ഷണം, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ അച്ചീവ് ചെയ്താലും ഇവരിതൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല. ഓ അവളോ, ഇപ്പം ഞാൻ എന്നെ വെച്ച് പറയാം, എന്നെ വെച്ചിട്ടാണ് എൻ്റെ അടുത്ത് അസൂയുള്ള ഒരാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ, ഓ അവളോ, അവളിപ്പോൾ യൂട്യൂബിൽ എന്താ ഒരു 10-20 മിനിറ്റ് ഇരുന്നിട്ട് എന്തൊക്കെയോ വർത്തമാനം പറയുന്നു, അവൾ പൈസ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അവൾ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കണോ, അത് കണ്ടിട്ട് പൊട്ടന്മാർ സബ്സ്ക്രൈബ് ചെയ്യണോ, അത്രയല്ലേ ഉള്ളൂ, വളരെ നിസ്സാരമല്ലേ എന്നാണ് അവർ വിചാരിക്കുള്ളൂ. നമ്മൾ ഉറക്കമൊഴിച്ച് പഠിച്ചത് അവർ കാണൂല, നമ്മൾ എടുത്ത എഫേർട്ട് അവർ കാണൂല, നമ്മൾ എഡിറ്റ് ചെയ്യാൻ എടുക്കുന്ന ടൈം കാണൂല, നമ്മൾ ഷൂട്ട് ചെയ്യാൻ എടുക്കുന്ന ടൈം കാണില്ല, നമ്മളുടെ ഇതിൻ്റെ പുറകിലുള്ള എഫേർട്ട് ഒന്നും തന്നെ അവർ കാണില്ല. നമ്മൾ എത്രമാത്രം പഠിച്ചിട്ടാണ് ഒരു കാര്യം മറ്റൊരാളിലോട്ട് കൊടുക്കുന്നത്, നമ്മൾ എത്ര സമയം പോകുന്നുണ്ട് എന്നുള്ളതോ, നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ശാരീരികമായിട്ട് മാനസികമായിട്ട് എടുക്കുന്ന എഫേർട്ട് ഒന്നും തന്നെ അവർ കാണൂല. അവർ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ഒരു 10 മിനിറ്റ് കാര്യങ്ങൾ കണ്ടിട്ട് അവർ പറയും, ഇതൊക്കെ ഇപ്പോൾ ആർക്കും അറിയാത്ത, ഇതൊക്കെ എനിക്ക് പണ്ടേ അറിയുന്നൊരു സാധനം, ഇതൊക്കെ ഞാൻ എന്നോ പഠിച്ചൊരു സാധനമാണ് എന്നുള്ളൊരു രീതിയിലായിരിക്കും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ഒരാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാക്കാം എന്ത്, എൻ്റെ അടുത്ത് ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി എന്നെക്കുറിച്ച് മറ്റൊരാളുടെ അടുത്ത് പോയിട്ട് ഇത്തരത്തിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാക്കാം ഇവർക്ക് എന്നോട് എവിടെയോ ഒരു ചെറിയ കുശുമ്പ് കിടക്കുന്നുണ്ട്. രണ്ടാമത്തെ പോയിന്റാണ്, ഇത് നിങ്ങൾക്ക് പലപ്പോഴും അനുഭവം ഉണ്ടാവും. നിങ്ങൾ മനസ്സാ വാച ചിന്തിക്കാത്ത കാര്യങ്ങൾ, അതായത് മനസ്സാ വാച കർമ്മണ നിങ്ങൾ ഇൻവോൾവ് ആവാത്ത തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയും. അവളുടെ ക്യാരക്ടർ അങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, സിമ്പിളായിട്ടൊരു കാര്യം പറയാം, ഒരു തംബ്നെയിൽ കണ്ടിട്ട് വീഡിയോ അളക്കുക അറിയില്ലേ? ഇപ്പോൾ നിങ്ങൾ ഇട്ടുള്ള തംബ്നെയിൽ കണ്ടിട്ട് നിങ്ങളുടെ വീഡിയോ അത് ഭയങ്കര ബാഡാണ് അങ്ങനെ അളക്കുക എന്ന് പറയില്ലേ? ആ രീതിയിൽ ഞാൻ ഇത് നിങ്ങൾക്ക് പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയ കറക്റ്റായിട്ട് കാണുന്ന ആൾക്കാരായതുകൊണ്ടാണ് തംബ്നെയിലുള്ളതായിരിക്കില്ല ചിലപ്പോൾ കണ്ടന്റിലുണ്ടാവുക, പക്ഷേ തംബ്നെയിൽ കണ്ടിട്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെ കണ്ട് അളക്കാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങളുടെ ഒരു പേഴ്സ്പെക്റ്റീവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല, നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല മറ്റൊരു വ്യക്തിയെക്കുറിച്ചിട്ട് അത്തരത്തിലുള്ളൊരു കുറ്റമോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും. എന്നാലും നിങ്ങൾ പറഞ്ഞു അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കെതിരെ അലിഗേഷൻസ് ഉന്നയിക്കുക. അങ്ങനെ നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ അയാൾ നിങ്ങൾക്കിട്ട് പണി വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നാവുന്നത് അയാൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അതുകൊണ്ട് മാത്രമായിരിക്കും അയാൾ നിങ്ങൾക്കിട്ട് പണി വെക്കുന്നുണ്ടാവുക, അയാൾക്ക് നിങ്ങളോട് അസൂയുണ്ട്. അടുത്ത കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ എവിടെയൊക്കെ ഇകഴ്ത്താൻ പറ്റുമോ അവിടെ എല്ലാവരും അവരെ ഇകഴ്ത്തും. അത് നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് പറഞ്ഞിട്ടാവാം, നിങ്ങളുടെ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞിട്ടാവാം, നിങ്ങളുടെ ശബ്ദത്തെ പറഞ്ഞിട്ടാവാം, നിങ്ങളുടെ കഴിവിനെ പറഞ്ഞിട്ടാവാം, നിങ്ങളുടെ കഴിവില്ലായ്മയെക്കുറിച്ച് പറഞ്ഞിട്ടാവാം. ഇനി നിങ്ങളെക്കുറിച്ച് ഒന്നും പറയാനില്ലെങ്കിൽ നിങ്ങളുടെ മക്കളെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനെ കുറിച്ചിട്ടോ നിങ്ങളുടെ ഫാമിലിയെ കുറിച്ചിട്ടോ അവർ കുറേ നെഗറ്റീവ്സ് പറഞ്ഞിട്ട് നിങ്ങളെ ഇകഴ്ത്തിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ നിങ്ങളെ ഇകഴ്ത്തി ഇകഴ്ത്തി ഒരാൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക അവർ നിങ്ങളെക്കാൾ ഒരു പൊടിക്ക് മേലെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. നിങ്ങൾ വളർന്നു വരുന്നതിൽ അവർക്ക് ഭയങ്കരമായിട്ട് അസൂയുണ്ട് എന്നുള്ളത്. നാലാമത്തെ പോയിന്റാണ് അവർ നിങ്ങളെ അനുകരിക്കും. നിങ്ങൾ എന്ത് ചെയ്തിട്ടാണോ നിങ്ങൾ സക്സസ് ആയത് ആ ഒരു കാര്യം ചെയ്യാനായിട്ട് അവർ താല്പര്യപ്പെടും. നിങ്ങൾ എന്ത് പഠിച്ചിട്ടാണോ, ഇപ്പോൾ എൻ്റെ കാര്യമാണെങ്കിൽ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടാണോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ബാക്കിയുള്ളത് പഠിക്കുന്നതുകൊണ്ടാണോ, മൈൻഡ് പവർ പഠിക്കുന്നതുകൊണ്ടാണോ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ പ്രാക്ടിക്കലി കുറേ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് എന്താണോ നമ്മുടെ സക്സസ് എന്നുള്ളത് അവർ ഇങ്ങനെ നോക്കും. എന്നിട്ട് എന്തൊക്കെയാണോ പഠിച്ചത് അതൊക്കെ അവർ വാരിക്കൂട്ടി പഠിക്കാനായിട്ട് ശ്രമിക്കും. പലപ്പോഴും നമ്മുടെ എബിലിറ്റിക്ക് മേലെ നിന്നിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് വീണ്ടും അടി കിട്ടും. ആ അടി കിട്ടുന്ന സമയത്ത്, അതായത് നമ്മൾ ഈച്ചക്കോപ്പി അടിക്കാറില്ലേ, ഒരാളുടെ മാനറിസം, അയാളുടെ ക്യാരക്ടർ, അയാളുടെ കഴിവ്, അയാളുടെ സ്കില്ല്, ഇതൊക്കെ നമുക്ക് നമ്മളിലോട്ട് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ നമ്മളായിട്ട് തന്നെ നിന്നാലേ നമുക്ക് വളരാൻ പറ്റുള്ളൂ. നമുക്ക് വേറൊരാളിനെ അങ്ങനെ പകർത്തി ഒരു പകർപ്പാക്കിയിട്ട് നമ്മളെ മാറ്റാൻ പറ്റില്ല. നമ്മളെപ്പോഴും മറ്റുള്ളവരിൽ നിന്നുള്ള നന്മകൾ കോപ്പി ചെയ്യുന്നത് നമ്മുടെ സെൽഫ് വളരാനായിരിക്കണം, അല്ലാണ്ട് അയാളോടുള്ള അസൂയ കൊണ്ടായിരിക്കരുത്. അപ്പോൾ നിങ്ങൾ മൊത്തത്തിൽ വേറൊരാളുടെ മാനറിസം ഇങ്ങോട്ട് അഡോപ്റ്റ് ചെയ്തിട്ട് ഞാൻ അയാളേക്കാൾ നല്ലതായി എന്ന് വിചാരിക്കുന്ന ഒരു സാധനം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ മനസ്സിലാക്കുക നിങ്ങളുടെ ഫെയിലിയർ അവിടെ തുടങ്ങി എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള കുശുമ്പ് നിങ്ങൾക്ക് ഉണ്ടാവാനും പാടില്ല. മറ്റൊരാൾക്ക് നിങ്ങളോട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ വരുന്നുണ്ട്. അഞ്ചാമത്തെ പോയിന്റാണ്, അവർ ഓൾവേസ് നിങ്ങളിങ്ങനെ താഴ്ത്തിയിടാനായിട്ട് നോക്കും. അതായത് ഇപ്പോൾ നിങ്ങളൊരു ജോലിക്ക് പോകണം, അവിടെ നിങ്ങൾക്കൊരു 15,000 രൂപ സാലറി ഉള്ളൂന്നുണ്ടെങ്കിൽ അവർ പറയും, ഓ ഇതന്നെ പഠിച്ചിട്ടുള്ളൂ, എനിക്ക് അനുഭവം ഉണ്ട് കേട്ടോ, ഇത്ര പോലും പഠിച്ചിട്ടില്ല വേറൊരാൾ, പക്ഷെ അവർക്ക് ഇതിനേക്കാൾ സാലറി ഉണ്ട്. അതായത് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് വളരെ വേണ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഏർണിങ്സ് ഒരു 15,000 ഉള്ളൂ വിചാരിച്ചോ, 10,000 സാലറി, 5,000 ഇൻസെൻറ്റീവ്, അങ്ങനെ ഒരു 15,000 എനിക്ക് ഏർണിങ്സ് ഉണ്ടെന്ന് വിചാരിച്ചോ. ഇത്ര പോലും പഠിച്ചിട്ടില്ല, അവൾക്ക് പക്ഷേ 20,000 സാലറി ഉണ്ട്, 25,000 സാലറി ഉണ്ട്, നിനക്ക് അത് നോക്കിക്കൂടെ എന്നൊക്കെ എൻ്റെ അടുത്ത് വേണ്ടപ്പെട്ട ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരു മൊമെൻറ്റ് കഴിഞ്ഞപ്പം ഞാൻ ഈ പറഞ്ഞ ആൾ, അതായത് എന്നേക്കാൾ സാലറി വാങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ ആളുമായിട്ട് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി. ആ ടൈമിൽ അവർ പറയുന്നുണ്ട്, പട്ടിപ്പണിയടി, കഷ്ടപ്പാടാണ്, പിന്നെ സാലറി ആണെങ്കിൽ വളരെ കുറവാണ്, 10,000 രൂപ അവർ തരുന്നേ ഉള്ളൂ, എന്നിട്ടാണ് അവരിങ്ങനെ ഇട്ട് ടോർച്ചർ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തന്നെ എൻ്റെ അടുത്ത് ഈ ഒരു കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇവരെല്ലേ എൻ്റെ അടുത്ത് ഇത്രയും സാലറി ഉണ്ടെന്ന് പറഞ്ഞേ. എന്നിട്ട് ഞാൻ ബഷീർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അവരല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രയേറെ സാലറി വാങ്ങുന്നുണ്ടെന്ന്, സാലറി കുറവാത്രേ, ജോലിയും ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ബഷീർ പറഞ്ഞു, അതവർ നിന്നോടുള്ള കുശുമ്പോണ്ട് പറഞ്ഞായിരിക്കും, നിനക്കത് മനസ്സിലായില്ലേ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നിങ്ങളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിട്ട്, ഇവർക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ലെങ്കിലും നിങ്ങളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് നിങ്ങളിങ്ങനെ ഇടിച്ച് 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 ഇകഴ്ത്തി ഇകഴ്ത്തി, നിനക്കതിനുള്ള കഴിവില്ല, നീ ഏൺ ചെയ്യുന്നത് കുറവാണ്, നീ ചെയ്യുന്നത് വളരെ കുറവാണ്, നിന്നേക്കാൾ എത്രയോ വല്ലാണ്ട് മറ്റുള്ളവർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഇങ്ങനെ നിനക്ക് പറ്റില്ല, നിനക്ക് ചെയ്യാൻ പറ്റില്ല എന്നിട്ട് താഴ്ത്തി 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 ചെയ്യുന്നതൊന്നും അംഗീകരിക്കാതെ താഴ്ത്തി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക അവർക്ക് നിങ്ങളോട് ഭയങ്കര കുശുമ്പാണ് എന്നുള്ളത്. ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, അവർ ഒരിക്കലും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് തയ്യാറാവില്ല. നീ വളരെ വലിയ കാര്യമാണ് ചെയ്തേ, നീ ചെയ്തിട്ട് ഇത്രയും ആൾക്കാർക്ക് ഉപകാരം ഉണ്ടായല്ലോ, നീ ചെയ്യുന്നതിൽ മറ്റുള്ളവർക്ക് അറിവ് കിട്ടുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നീ ചെയ്യുന്നത് കൊണ്ട് വേറൊരാളെ നീ സഹായിച്ചല്ലോ, ആ ആശുപത്രിയിൽ പോയി നിൽക്കാൻ നിനക്ക് പറ്റിയല്ലോ, അങ്ങനെ കുറേ നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ നല്ല കാര്യങ്ങളൊന്നും അവർ കാണില്ല, ഇതൊന്നും അവർ അപ്രീഷിയേറ്റ് ചെയ്യില്ല, ഇതൊന്നും അവർ മറ്റൊരാളുടെ അടുത്ത് നിങ്ങളെക്കുറിച്ച് പറയില്ല. കാരണം ഇതൊക്കെ അവർ ഒളിപ്പിച്ച് വെക്കാനാണ് നോക്കുക. നിങ്ങൾ എന്ത് നേടിയാലും ഇവരിതിനേക്ക് ഒളിച്ചൊളിച്ചൊളിച്ചെടുത്ത് വെച്ചിട്ട് നിങ്ങളുടെ കുറ്റങ്ങൾ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് നോക്കും. അങ്ങനെ ചെയ്യുന്ന പരിപാടി ആർക്കെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം കേട്ടോ. ഏഴാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർ നിങ്ങളുടെ എല്ലാ ആക്ടിവിറ്റീസും നോട്ടീസ് ചെയ്യുന്നുണ്ടാവും, പക്ഷെ നിങ്ങളോട് പറയില്ല. അവർ നിങ്ങളുടെ സ്റ്റാറ്റസ് കാണുന്നുണ്ടാവും, അവർ നിങ്ങൾ എവിടെ പോകുന്നതെന്ന് അറിയുന്നുണ്ടാവും, ഇവർ നിങ്ങൾ എന്ത് പഠിക്കുന്നതെന്ന് അറിയുന്നുണ്ടാവും, നിങ്ങൾ എന്തൊക്കെ ജോലികൾ ചെയ്യുന്നുണ്ടെന്ന് അറിയുന്നുണ്ടാവും, നിങ്ങളുടെ കുട്ടികളുടെ കാര്യം, നിങ്ങളുടെ കെട്ടിയവൻ്റെ കാര്യം, നിങ്ങളിവിടെ തുമ്മുന്നുണ്ടെങ്കിൽ അതുപോലും അവരറിയാൻ വേണ്ടി സ്പൈ വെച്ചിട്ടുണ്ടാവും. അത്രമാത്രം അവർ നിങ്ങളെ ട്രാക്ക് ചെയ്യുന്നുണ്ടാവും. എല്ലാ കാര്യവും, നിങ്ങളുടെ എല്ലാ കാര്യവും നിങ്ങളുടെ ഒരു ശത്രുക്കൾക്ക്, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളൊരു മരുമകളാണെന്ന് വിചാരിച്ചോ, നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെയും കൊണ്ട് സെപ്പറേറ്റ് മാറി താമസിക്കുകയാണെന്ന് വിചാരിച്ചോ, നിങ്ങളുടെ എല്ലാ കാര്യവും നിങ്ങളുടെ ഫാമിലി, ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ കൊണ്ടുപോയിട്ട് ഒറ്റ കൊടുക്കുന്നുണ്ടാവും. അത് ഒറ്റ കൊടുക്കുന്ന രീതി പറഞ്ഞാൽ വളരെ വിയേർഡായിരിക്കും. അവൾ അവിടെ പോയി, അവൾ ഇത് ചെയ്തു, അവൾ അത് വാങ്ങിച്ചു, നിങ്ങളറിഞ്ഞോ, നിങ്ങളോട് പറഞ്ഞോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവരിത് കൊണ്ട് ഒറ്റ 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 കൊടുക്കും. കാരണം നിങ്ങൾ നന്നാവുന്നത് കാണാൻ അവരൊരു തരത്തിലും ആഗ്രഹിക്കുന്നില്ല. എങ്ങനെയെങ്കിലൊക്കെ നിങ്ങളുടെ ഫാമിലി ഒന്ന് അടിച്ച് പിരിഞ്ഞ് കാണാനായിരിക്കും അവർക്ക് ആഗ്രഹം ഉണ്ടാവുക. അങ്ങനത്തെ ആളുകളെ നിങ്ങൾ നോട്ടീസ് ചെയ്ത് വെച്ചോ, അവർക്ക് നിങ്ങളോട് ഭയങ്കര അസൂയയും കുഞ്ഞുറ്റും കുശുമ്പുണ്ട്. എട്ടാമത്തെ പോയിന്റാണ്, ഇവർക്ക് നിങ്ങളോട് കോർക്കാൻ കിട്ടുന്ന ഒരവസരം, നിങ്ങളുടെ എനർജി ഡൗൺ ആക്കാൻ കിട്ടുന്ന ഒരവസരം ഒരിക്കലും ഇവർ കളയില്ല. നിങ്ങളുമായിട്ടൊരു ആർഗ്യുമെൻറ്റ്, നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാണെന്ന് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ അംഗീകരിച്ചുകൊണ്ടിരിക്കുക വിചാരിച്ചോ, നീ പറയുന്നത് ശരിയാണ്, നീ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടെന്ന് വിചാരിച്ചോ, ഇവരെന്താ വിചാരിക്കുകയെന്നറിയോ, ഇവർ ഏതെങ്കിലും ഒരു പോയിന്റ് എടുത്തിടും. എന്നിട്ട് പോയിന്റ് എടുത്തിട്ട് അത് നീ പറയുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ ആ ഒരു കാര്യം നിൻ്റേത് ശരിയല്ല, ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നത് നീ കേൾക്കുമെന്ന് പറഞ്ഞിട്ട് ഇവരങ്ങനെ തുടങ്ങുമ്പോൾ നമുക്കറിയാം ഇവർ പറഞ്ഞത് തെറ്റാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളവിടെ ബ്ലോക്ക് ചെയ്തിട്ട് ആ തെറ്റ് അതുപോലെ അത് അങ്ങനെയല്ല അത് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് തരും. പക്ഷേ ഇവർ നമ്മൾ ബ്ലോക്ക് ചെയ്ത സാധനത്തിലല്ല ഇവർ സംസാരിച്ച് നിർത്തുക. ഇവരതിനെ വളച്ച് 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 ചുറ്റി തിരിച്ചിട്ട് ലാസ്റ്റ് ഇവർ പറഞ്ഞതിന് ഇവർ നൈസായിട്ട് ന്യായീകരിക്കും. എന്നിട്ട് അവിടെ എന്ത് ചെയ്യും, ഒരു പുകമറ സൃഷ്ടിക്കും. അതായത് ഇവർ പറഞ്ഞതിന് നിങ്ങൾ കേർട്ടൺ റൈറ്റ് ആയിട്ടൊരു ആൻസർ കൊടുക്കുന്ന സമയത്ത് ഇവർ പറയും ഞാനത് അങ്ങനെയല്ല പറഞ്ഞത്, കുറേ ഉദാഹരണങ്ങൾ പറയും, പണ്ടത്തെ കാര്യങ്ങൾ പറയും, ഇവരുടെ ലൈഫിലുള്ള കാര്യങ്ങൾ പറയും. ഇതൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ വളച്ച് തിരിച്ച് വളച്ച് തിരിച്ചിട്ട് ഇവരെന്ത് ചെയ്യും, ആ പറഞ്ഞതിനെ മെല്ലെ അവിടെ സോപ്പൊക്കെ പതപ്പിച്ചിട്ട് നമ്മൾ പറയും പോളിഷ് ചെയ്ത് വെക്കും. ഇവരുടെ ഉള്ളിലുണ്ടായിരുന്ന സാധനം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ചുറ്റൂടുള്ള ആൾക്കാർക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒറ്റ തവണ മാത്രമേ അവർക്ക് അതിന് അവസരം കൊടുക്കാൻ പാടുള്ളൂ. രണ്ടാമത്തെ തവണ വരെ ഒരു ആർഗ്യുമെൻസുമായിട്ട് വരുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. റീസൺസ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പറഞ്ഞുതരാം. ഒൻപതാമത്തെ കാര്യം, നിങ്ങളൊരു പെട്ടെന്നൊരു വീഴ്ച സംഭവിക്കുകയാണ് നിങ്ങളുടെ ഫാമിലി ലൈഫിലായിക്കോട്ടെ. ഇപ്പം നിങ്ങൾ പറയണം ഞാനും എൻ്റെ ഭർത്താവും പാടെ ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ അടിയുണ്ടായി എന്ന് പറഞ്ഞാൽ ഇവർ നേരിട്ടൊക്കെ പറയും, അയ്യോ ആണോ അങ്ങനെ ഒരു അടിയുണ്ടായോ, അവൻ അങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ അവൻ അങ്ങനത്തെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടല്ലേ നിൻ്റെ ഭർത്താവ് എന്തെങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളങ്ങനെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ ഇവരുടെ മനസ്സിൽ ഭയങ്കര ഇങ്ങനെ പൊങ്കാലയിട്ടിട്ട് ആഘോഷിക്കുന്നുണ്ടാവും അവർ. അപ്പോൾ അങ്ങനെ അതായത് നിങ്ങളുടെ ഒരു വീഴ്ച പറയണം, പെട്ടെന്ന് പോയിട്ട് പറയണടാ എനിക്കിങ്ങനെ ഒരു ബിസിനസ് ലോസ് ഉണ്ടായി എന്നൊക്കെ പറഞ്ഞാൽ അവർ പറയും ആണോടാ സാരില്ല, എന്നെയും കൊണ്ട് പറ്റും, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ക്യാഷിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ നീ എൻ്റെ അടുത്ത് ചോദിക്കണേടാ എന്നൊക്കെ പറയും നിങ്ങളുടെ ഹസ്ബൻഡിനോട്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെന്നെ പോയിട്ട് നിങ്ങൾ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരന്മാരോട് പറയും, കണ്ടില്ലേ അവന് ഭയങ്കര അഹങ്കാരമായിരുന്നു, അഹങ്കരിച്ചതിൻ്റെയാണ് അവനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ്സ് ഹസ്ബൻഡിനെ കുറിച്ചിട്ട് പറയും. എപ്പോഴെങ്കിലും നിങ്ങളുടെ ഭർത്താവ് ഇത്തരത്തിൽ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. പത്താമത്തെ കാര്യമാണ്, ഇവൺ അവർ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറയും, ഞാൻ നിനക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും, ഞാൻ നിൻ്റെ സൈഡ് തന്നെ നിൽക്കുന്ന ആളാണ്, നിൻ്റെ വിജയത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ആളാണ്, അങ്ങനെയൊക്കെ അവർ നിങ്ങളുടെ അടുത്ത് പറയുമെന്നുണ്ടെങ്കിൽ പോലും ഒരിക്കലും നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു അത്യാവശ്യം വരുന്ന സമയത്ത് ഒരിക്കലും അവർ നിങ്ങളുടെ കൂടെ നിൽക്കില്ല.
അവർ ആ സമയത്ത് നിങ്ങളെ വലിച്ച് താഴെ ഇടാനേ നോക്കുള്ളൂ. നിങ്ങൾ ഒരിക്കലും എഴുന്നേറ്റ് വരാത്ത വണ്ണം നമ്മളറിയില്ലേ, ഓൾറെഡി വീണ് കിടക്കുകയായിരിക്കും, അവിടെ വന്നിട്ട് നിങ്ങളുടെ തലമണ്ടയ്ക്ക് ഒരു 16 തരാനേ അവർ നോക്കുള്ളൂ. നിങ്ങൾക്കൊരു വീഴ്ച പറ്റി അവർ നിങ്ങളുടെ നെഗറ്റീവ്സ് നാട്ടുകാർക്ക് മൊത്തം മൈക്ക് കെട്ടി പറഞ്ഞു കൊടുക്കുന്ന തരത്തിൽ അവർ നിങ്ങളുടെ നെഗറ്റീവ്സ് ഇതാക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾ വിജയിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് ഒന്ന് ഒതുക്കിയിട്ടായിരിക്കും. പക്ഷേ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു വീഴ്ച പറ്റിയാൽ അവരത് ആ ഒരു മൈക്ക് സെറ്റ് അവർ ആ സ്പോട്ടിലെടുക്കും. ഒളിപ്പിച്ച് വെച്ച മൈക്ക് എടുത്തിട്ട് അവർ നിങ്ങളുടെ പരാജയം സെലിബ്രേറ്റ് ചെയ്യും. പിന്നെ നിങ്ങളൊരു വിജയത്തിനൊരു ആഘോഷം നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ എന്താ പറയുക, എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ഇന്നത് വിജയിച്ചു, അതുകൊണ്ട് ഞാൻ ഇന്ന ആഘോഷം സംഘടിപ്പിക്കുകയാണ്, എല്ലാവരും വായോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആ വിജയത്തിന് വന്നാൽ പോലും നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് പറയും, അല്ലെങ്കിൽ അവർ വരാൻ വേണ്ടി താല്പര്യപ്പെടില്ല. അപ്പോൾ അത്രയൊക്കെയാണ് ഒരു 10 ലക്ഷണങ്ങൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗട്ടുള്ള ആളുകളിലുണ്ടോ നോക്കുക. അല്ലാണ്ട് ഈ ലക്ഷണമുള്ള എല്ലാ ആളുകളെയും പോയിട്ട് നിങ്ങൾ ഡൗട്ട് ചെയ്യുന്നതിന് പകരം, അതായത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. ഒന്നാമത് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ലക്ഷണമുള്ള ആളിനെയൊക്കെ അവർക്ക് എന്നോട് അസൂയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവരെ അങ്ങനെ കാണാം. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. പകരം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുമല്ലോ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു നെഗറ്റീവ് എനർജി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, അയാളിൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഇങ്ങനെ കണ്ണേറോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ ഉള്ള ആളുകൾ ഇതെങ്ങനെ നമ്മളിൽ പ്രതിഫലിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനത്തെ ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് സൊല്യൂഷൻസാണ് നമ്മളിനി അടുത്ത സെഷൻ നോക്കുന്നത്. ആദ്യത്തെ കാര്യം, കഴിവിൻ്റെ പരമാവധി ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് അകന്ന് നിൽക്കുക എന്നുള്ളതാണ്. ഒരു പൊടിക്ക് ദൂരം കീപ്പ് ചെയ്യുക. പിന്നെ നമ്മളെപ്പോഴും പറയുന്നതാണ്, നമ്മളുടെ സക്സസ് നമ്മളുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുന്നേ, അതായത് നമ്മൾ അച്ചീവ് ചെയ്യുന്നത്, രണ്ടാമത്തെ പോയിന്റാണ്, നമ്മൾ അച്ചീവ് ചെയ്യുന്നതിന് മുന്നേ ഇത്തരത്തിലുള്ള ആൾക്കാരെ അറിയിക്കാതിരിക്കുക. ഇപ്പം നിങ്ങളൊരു കോഴ്സിന് ജോയിൻ ചെയ്യണം, ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ പോയിട്ട്, എനിക്ക് പേഴ്സണലി അനുഭവമുള്ളൊരു കാര്യമാണ്, നിങ്ങൾ എല്ലാവരോടും പറയണം ഞാൻ ഇന്ന ഇന്ന കോഴ്സിനൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്, ഇൻഷാ അള്ളാ ഇത്ര കാലം കഴിയുമ്പോൾ എൻ്റെ ലൈഫ് ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ നിങ്ങളത് പ്ലാൻ ചെയ്ത് വെച്ചാൽ ഒരു പക്ഷേ ഇവരുടെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിലോട്ട് കൺവേ ആവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മൾ മൈൻഡ് പവറിൽ വെച്ചിട്ട് പറയുന്ന രീതിയിൽ എങ്ങനെ പറയുന്നത് വെച്ചാൽ, എല്ലാ മനുഷ്യരിലും പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും ഉണ്ട്. ചില ആളുകളിൽ പോസിറ്റീവ് എനർജി കൂടുതലായിരിക്കും, ചില ആളുകളിൽ നെഗറ്റീവ് എനർജി കൂടുതലായിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ അടുത്തൊരു കുഞ്ഞു കുട്ടി വന്നിട്ട് പറയാണ്, ഇതേ ഞാൻ നിന്നെ ഒന്ന് തല്ലിയാണ് താഴെ ഇടുട്ടോ എന്ന് പറയണം. അപ്പം നിങ്ങൾക്കറിയാം ആ കുട്ടി നിങ്ങളെ തല്ലിയാലും നിങ്ങൾക്ക് എത്രമാത്രമേ വേദനിക്കുള്ളൂ എന്നുള്ളത്. വേണ്ടി വന്നാൽ നിങ്ങൾക്ക് ആ കുഞ്ഞിനെ തിരിച്ച് തല്ലുകയും ചെയ്യാം, നിങ്ങൾക്ക് വേദനിച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ച് തല്ലുകയും ചെയ്യാം. അതിന് മാത്രം പവർഫുള്ളാണ് നിങ്ങൾ. സോ നിങ്ങൾക്ക് ആ കുട്ടിയുടെ ഒരു തല്ലെന്ന് പറയുന്നത് വലിയ പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ ഇതന്നെ ഒരു മല്ലയ്യൻ വന്നിട്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഫിസിക്കലി ഭയങ്കര വലിയൊരാൾ വന്നിട്ട്, ജിമ്മും വന്നിട്ട് പറയാണ്, ഇതേ ഞാൻ നിന്നെ ഒന്നങ്ങോട്ട് തന്നാലേ, തന്നിട്ട് നീ താഴെ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് നിങ്ങളുടെ ഉള്ളിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും. അയാൾ നിങ്ങളെ തല്ലൊന്നും വേണ്ട, ഈവൺ അയാൾ നിങ്ങളെ ദേഷ്യപ്പെട്ടൊന്ന് നോക്കിയാൽ പോലും നിങ്ങളുടെ ഉള്ളിലൊരു പേടി ഉണ്ടാവും, നിങ്ങളുടെ ശരീരം ഒന്ന് വിറയ്ക്കും, ഇയാൾ ഇനിയിപ്പം എന്നെ എന്തെങ്കിലും ഉപദ്രവിക്കുമോ എന്നുള്ളൊരു ഫീൽ വരും അല്ലേ. അപ്പോൾ അയാളൊന്നും ചെയ്യാതെ തന്നെ അയാളുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് നിങ്ങൾക്ക് എന്തായി, അയാൾ പറഞ്ഞൊരു വാക്കിൽ നിന്ന് നിങ്ങൾക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് കിട്ടി, അത് നിങ്ങളുടെ സ്ട്രെസ്സിനെ കൂട്ടി, അതേപോലെ നിങ്ങളുടെ ചിന്താഗതിയെ മാറ്റി, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും. അത് ഈവൻ നിങ്ങൾ നോക്കുന്ന സമയത്ത് സംഭവിച്ചാലും നിങ്ങൾ നോക്കാത്ത സമയത്ത് സംഭവിച്ചാലും ഈ ഒരു നെഗറ്റീവ് എനർജി ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് അവിടെ നടക്കുന്നുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ മെൻ്റലി, എമോഷണലി, ഫിസിക്കലി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന, നിങ്ങളുടെ ചുറ്റോടും ഒരു പോസിറ്റീവ് ഓറ ഉണ്ട്, അതിലോട്ട് നിങ്ങളുടെ നെഗറ്റീവ് ആയിട്ടുള്ളൊരു സാധനം കടത്തി വിടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു കണ്ണേറ് കാര്യങ്ങളൊക്കെ അങ്ങനെ ദൂരെ ദൂരെയായിട്ട് പോകും. പക്ഷേ അതൊന്നും ഇല്ല, എന്താ അങ്ങനെ ഒരു യാതൊരുവിധ പ്രിക്കോഷൻസും ഇല്ലാതെയാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നെഗറ്റീവ്സൊക്കെ നിങ്ങളിലോട്ട് വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മളതിന് പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ വേറെ ചെയ്യാനുള്ള കാര്യം. മറ്റേ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ്, നിങ്ങൾ നേടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രമാത്രം എമോഷണലി സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തി ആയതിനു ശേഷം മാത്രം ഷെയർ ചെയ്യുക. പലപ്പോഴും നിങ്ങൾ ഒരു നല്ലൊരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്യും, അത് കേട്ടിട്ട് ഒരാൾ ആ അതൊക്കെ മേടിച്ചില്ലേ അല്ലെങ്കിൽ ഇതൊക്കെ കിട്ടിയില്ലേ എന്നുള്ളൊരു കാര്യം കേൾക്കുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് വയ്യാതെയാവും, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നിങ്ങളൊരു ഫംഗ്ഷൻ കഴിഞ്ഞ് വരുമ്പോഴേക്കും നിങ്ങൾക്ക് വയ്യാതെ ഉണ്ടെങ്കിൽ നിങ്ങൾ എമോഷണലി അത്രയും വീക്കായിട്ടുള്ള ഒരാളാണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങുമ്പോഴേക്കും നിങ്ങൾക്കൊരു അസുഖം വരിക, അല്ലെങ്കിൽ ക്ഷീണം പറ്റുക, അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ആ ജോലി ചെയ്യാൻ പറ്റാതിരിക്കുകയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾ അത്രയും ഓക്കെ അല്ല എമോഷണലി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത് സ്ട്രെങ്തൻ എങ്ങനെ ചെയ്യണം എന്നുള്ളതും കൂടെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ള കാര്യമാണ്, എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യമാണ്. ഈ നെഗറ്റീവ് ആയിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള ആളുകളെ നിങ്ങൾ നിങ്ങളുടെ സർക്കിളിൽ നിന്ന് മാറ്റി വയ്ക്കുക. നിങ്ങളുടെ ഗ്രോത്തിനെ കുറിച്ച് നിങ്ങൾ അവരോട് ഡിസ്കസ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഭാവി ലക്ഷ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അവരോട് ഡിസ്കസ് ചെയ്യാതിരിക്കുക. മാത്രമല്ല നിങ്ങൾ എത്രമാത്രം സന്തോഷവതിയാണെന്നുള്ള കാര്യം നിങ്ങൾ അവരോട് ഷെയർ ചെയ്യാതിരിക്കുക. പകരം നിങ്ങളുടെ നെഗറ്റീവ്സ് നിങ്ങൾക്ക് ഇല്ലെങ്കിലും കൂടെ നിങ്ങൾ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മുടെ എല്ലാവരും ലൈഫിലുണ്ടാവും, എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാനായിട്ട്. അങ്ങനത്തെ സങ്കടങ്ങൾ മാത്രം അവരോട് ഷെയർ ചെയ്യുക. അഥവാ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പറിച്ചു മാറ്റി കളയാൻ പറ്റാത്ത ബന്ധുക്കളാണ് ഇവരെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സങ്കടങ്ങളും കൂടെ നിങ്ങൾ അവരിലോട്ട് ഷെയർ ചെയ്യുക. ഓക്കെ, ഇനിയുള്ള സൊല്യൂഷൻസ് ആണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് ഒരു കണ്ണീർ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഈ അസൂയ കുശുമ്പെന്നൊക്കെ രക്ഷപ്പെടാനുള്ള സൊല്യൂഷൻസ് ആണ് നോക്കുന്നത്. നിങ്ങൾ മെൻ്റലി എമോഷണലി സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പവർഫുൾ ടൂളാണ്, പവർഫുൾ മോസ്റ്റ് പവർഫുൾ ടൂളാണ്. നിങ്ങൾ ഏത് മതവിശ്വാസിയാണെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ ഇസ്ലാം മതവിശ്വാസി ആയതുകൊണ്ട് ഞാനിപ്പം ഇവിടെ കുറച്ച് കാര്യങ്ങൾ അത് റിലേറ്റഡ് ആയിട്ടുള്ളത് ഷെയർ ചെയ്യുകയാണ്. അതായത് 5 വക്ത് നിസ്കരിക്കുക, thahajjud നിസ്കരിക്കുക, ളുഹ നിസ്കരിക്കുക. ആൻഡ് നിങ്ങൾ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ ദുആ ചെയ്തുകൊണ്ട് മാത്രം ഇറങ്ങുക, പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ഇറങ്ങുക. അതേപോലെ തന്നെ ആയത്തുൽ കുർസി നിങ്ങൾ പതിവാക്കുക. രാത്രി കിടക്കുന്നതിന് മുന്നേ ഫാത്തിഹ, നമ്മൾ ഓതാനുള്ള സൂറകളെല്ലാം ഓതുക. അതേപോലെ ഫാത്തിഹ, മൗഇദതൈനി, ഇഖ്ലാസൊക്കെ ഓതി കയ്യിൽ ഊതി ശരീരം മുഴുവൻ തടവി കിടക്കുക. ഇതൊക്കെ നമ്മളുടെ ചുറ്റോട് നമുക്ക് കിട്ടുന്ന വളരെ വലിയൊരു പ്രൊട്ടക്ഷനാണ്. മക്കളെ നമ്മൾ പുറത്തിറക്കി പറഞ്ഞയക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് കണ്ണേറിൽ എതിരെയുള്ള ദുആകളൊക്കെ ചൊല്ലിയിട്ട് അവരെ പറഞ്ഞയക്കുക. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ ഹസ്ബൻഡിന് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ സെൽഫ് പ്രാർത്ഥിക്കുക. നമ്മൾക്ക് ഒരു ബറക്ക, ഒരു അനുഗ്രഹം റബ്ബ് തരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അൽ ബഖറ കൺസിസ്റ്റൻ്റായിട്ട് ഓതുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് ഇത്തരത്തിലുള്ള എനർജി, നെഗറ്റീവ് എനർജിയൊക്കെ ഇങ്ങനെ പുറത്ത് പോകുന്നതായിട്ട് കാണാം. ഇനി നിങ്ങൾ ഒരു മതവിശ്വാസി അല്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ചെയ്തിട്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ കുറച്ചും കൂടെ പവർഫുൾ ആക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്കൊരിത്തിരി സമാധാനം കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് സമയമൊന്നും ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് 15 മിനിറ്റ് എടുത്തിട്ടുണ്ടാവും. 15-20 മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.